നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ullaspandalam. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic ഷോയുടെ ഭാഗമായ ശേഷമാണ് ullaspandalam കുടുംബ പ്രേക്ഷകർക്കും പ്രിയങ്കരനായി മാറിയത്. starmagicൽ മാത്രമല്ല, വിവിധ ചാനലുകളിലെ കോമഡി ഷോകളിലും ഉല്ലാസ് ഭാഗമായിരുന്നു. മിനിസ്ക്രീനിൽ സജീവമായ ശേഷം സിനിമകളിലേക്കും അവസരം ലഭിച്ചു. starmagic ഷോ അവസാനിച്ച ശേഷം വളരെ വിരളമായി മാത്രമേ നടൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യാവസ്ഥ അടുത്തിടെ വലിയ വാർത്തയായിരുന്നു. പരിപാടികളിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹം മുൻപൊരിക്കൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സ്ട്രോക്ക് വന്ന് ബുദ്ധിമുട്ടി നടക്കുന്ന ഉല്ലാസിന്റെ വീഡിയോയും അതിവേഗത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഈസ്റ്ററിന്റെ അന്നായിരുന്നു ഉല്ലാസിന്റെ സ്ട്രോക്ക് വന്നത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം നടക്കുന്നത്. മുഖത്തെ ഒരു ഭാഗത്തിനും വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരു സ്വകാര്യ ചടങ്ങിനെത്തിയ ഉല്ലാസ് പന്തളത്തെ അന്ന് ടെലിവിഷൻ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയാണ് കൈപിടിച്ച് വേദിയിലേക്ക് കയറ്റിയത്. അന്ന് ഏറെ വികാരാതീതനായാണ് ഉല്ലാസ് പന്തളത്തെ കാണപ്പെട്ടത്. ഏറെ സങ്കടപ്പെട്ടാണ് അദ്ദേഹം ആ പരിപാടിയിൽ നിന്നും മടങ്ങിപ്പോയത്. സോഷ്യൽ മീഡിയയിൽ അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാനാണ് തന്റെ ആരോഗ്യ വിവരം പങ്കുവയ്ക്കാൻ മടിച്ചതെന്ന് ullaspandalam ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ആരോഗ്യാവസ്ഥ വീണ്ടെടുത്ത് വരികയാണ് ഉല്ലാസ്. ആരാധകരെല്ലാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഫേസ്ബുക്കിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പുതിയൊരു റെസ്റ്റോറന്റ് തുടങ്ങി ഇരുപത് ദിവസമായപ്പോഴായിരുന്നു വയ്യാതെയായത്. അതോടെയായിരുന്നു അത് പൂട്ടിയത്. ഇപ്പോൾ കട വീണ്ടും തുടങ്ങുകയാണ്. മുൻകാലങ്ങളിൽ നൽകിയ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. ലൈവ് വീഡിയോയിലൂടെയായിരുന്നു ഉല്ലാസ് പുതിയ വിശേഷം പങ്കുവച്ചത്. starmagic താരങ്ങളെല്ലാം ഉല്ലാസിന്റെ കടയുടെ ഉദ്ഘാടന സമയത്ത് എത്തിയിരുന്നു. ഇപ്പോൾ ദൂരദർശനിലും ചെറിയൊരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയൊരു അവസരം തന്നതിന് അവരോട് നന്ദി പറയുന്നു. ട്രീറ്റ്മെന്റ് തുടരുന്നുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്, സുഖമായി വരുന്നു. മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, തെറാപ്പിയും ചെയ്യുന്നുണ്ട്. തന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ഉല്ലാസ് മറുപടി നൽകിയിരുന്നു. നേരത്തേതിനേക്കാളും നല്ല കുറവുണ്ട്, മുഖത്ത് നല്ല കോട്ടമുണ്ടായിരുന്നു, അത് മാറി വരുന്നുണ്ട്, എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനായി കുറെ കാലമായി ലൈവിലൊക്കെ വന്നിട്ട് കോവിഡ് കാലത്തൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു ലൈവ് ചെയ്യുന്നത്. രണ്ടു മൂന്ന് വർഷമായി അങ്ങനെ ലൈവ് ഒന്നും വരുന്നില്ലായിരുന്നു. എളുപ്പം സ്റ്റേജിലേക്ക് തിരികെ വരാനാണ് ആഗ്രഹമെന്നും ഉല്ലാസ് പറഞ്ഞിരുന്നു. വൈകാതെ തന്നെ ഞാൻ വരും, പെട്ടെന്ന് വരാനുള്ള പോരാട്ടത്തിലാണ്. ഇടത്തെ കൈയിലെ വേദന മാറുന്നില്ല, അതാണ് ഇപ്പോഴുള്ളൊരു പ്രശ്നം. ഇടയ്ക്കൊരു ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ കുറഞ്ഞിരുന്നു, ആ സമയത്ത് കുറഞ്ഞിരുന്നു. പിന്നെ എക്സസൈസ് തുടങ്ങിയപ്പോൾ അത് വീണ്ടും വന്നു. വിരൽ മടങ്ങാതിരിക്കാൻ ബാൻഡേജ് പോലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
തന്റെ കൈയും വീഡിയോയിലൂടെ ഉല്ലാസ് കാണിച്ചിരുന്നു. വേഗം വാ കേട്ടോ, നിങ്ങളെ കാണാനായി കാത്തിരിക്കുകയാണ്. പഴയതുപോലെ ചേട്ടൻ തിരിച്ചു വരും, പെട്ടെന്ന് കുറയും. മലയാളികൾക്ക് ഒരുപാട് കൗണ്ടർ മിസ്സായി. ജീവിതത്തിൽ നല്ല കാലവും ചീത്ത കാലവും ഉണ്ടാവും. നമ്മൾ നേരിടേണ്ടത് ജീവിത സമരത്തെയാണ്. എല്ലാം മംഗളകരമായി ഭവിക്കട്ടെ. നിരവധി പേരായിരുന്നു കമന്റുകളിലൂടെയായി ഉല്ലാസിനെ ആശ്വസിപ്പിച്ചത്. അതേസമയം ലക്ഷ്മി നക്ഷത്രയുടെ നിർബന്ധത്തിലാണ് ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയതെന്നും അന്ന് ഉല്ലാസ് വെളിപ്പെടുത്തിയിരുന്നു. അന്നത്തെ ഉല്ലാസ് ചേട്ടന്റെ ആ വീഡിയോയ്ക്ക് ശേഷം നിരവധി സെലിബ്രിറ്റികൾ വിളിച്ചിരുന്നു എന്ന് lekshminakshathra അന്ന് പറഞ്ഞിരുന്നു. ഒരു പരിപാടിക്ക് എത്തിയപ്പോഴായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ പ്രതികരണം. ആ വീഡിയോ വന്ന ശേഷം ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങിന് ശേഷമാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഉല്ലാസ് ചേട്ടന്റെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായത്. വീഡിയോ കണ്ട് manjuwarrier വിളിച്ചിരുന്നു. ചേച്ചിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. നടൻ ബാല, പക്രുചേട്ടൻ, നാദിർഷ എന്നിവരൊക്കെ വിളിച്ചിരുന്നു. ചേട്ടന്റെ ഫിസിയോതെറാപ്പി ഒരു ബ്രാൻഡ് ഏറ്റെടുത്തു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി. ഇരുപത്തിയെട്ടിന് ഞാൻ ഉല്ലാസ് ചേട്ടനെ കാണാൻ പോകുന്നുണ്ടെന്നും അന്ന് lekshminakshathra പറഞ്ഞിരുന്നു. ഉല്ലാസ് ചേട്ടൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണെന്നും വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ തന്നെ അദ്ദേഹം നടന്നു തുടങ്ങിയെന്നും lekshminakshathra പറഞ്ഞിരുന്നു. ഒരുപാട് പ്രേക്ഷകരുടെ പ്രാർത്ഥനയുടെ ഫലമാണിത്. ഉല്ലാസ് ചേട്ടന്റെ ഭാര്യ ദിവ്യ എന്നെ വിളിച്ച് ഒരുപാട് പേർ പുഷ്പാർച്ചന നടത്തിയ രസീത് കാണിച്ചു തന്നു. ആരാണ് എന്നൊന്നും അറിയില്ല. വാട്സപ്പിൽ ഇങ്ങനെ ഒരുപാട് പേർ അയച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ചേട്ടനു വേണ്ടി പുഷ്പാഞ്ജലി നടത്തിയെന്നും പറഞ്ഞ് അവരുടെയും പ്രേക്ഷകരുടെയും പ്രാർത്ഥനയായിരിക്കും പുള്ളിയെ പോസിറ്റീവാക്കി മാറ്റിയത്. വൈകാതെ തന്നെ ഉല്ലാസ് ചേട്ടനെ പുലിക്കുട്ടിയായി സ്ക്രീനിൽ കാണാൻ കഴിയുമെന്നും നല്ലൊരു കാര്യത്തിന്റെ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും lekshminakshathra പറഞ്ഞിരുന്നു. അതേസമയം നടന്റെ വീഡിയോ വൈറലായ ശേഷം സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തെത്തിയതും ലക്ഷ്മി നക്ഷത്രയാണ് ഇക്കാര്യം മീഡിയയോട് വെളിപ്പെടുത്തിയിരുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ullaspandalam. കോമഡി ഷോയിലൂടെ വൻ ആരാധകരെ സൃഷ്ടിച്ച ഉല്ലാസ് സിനിമയിലും ഇടക്കാലത്ത് സജീവമായിരുന്നു. കുട്ടിക്കാലം മുതൽ കലയോട് തൽപരനായ ullaspandalam നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പന്തളം ബാലന്റെ തിരുവനന്തപുരത്തുള്ള ഹാസ്യ എന്ന ട്രൂപ്പിൽ ചേർന്ന ഉല്ലാസ് അവിടെ നിന്നും പ്രൊഫഷണൽ മിമിക്രിയിലേക്കെത്തി. പിന്നാലെ ഒട്ടനവധി ഷോകളിൽ ഭാഗമായി സിനിമയിലുമെത്തി. വിശുദ്ധ പുസ്തകം, കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ, നാം, ചിന്നദാദ തുടങ്ങിയ സിനിമകളിൽ ഉല്ലാസ് അഭിനയിച്ചിട്ടുണ്ട്. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വിവരം പുറത്തു വന്നിരുന്നത്. അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ രോഗാവസ്ഥയെക്കുറിച്ച് അറിയാമായിരുന്നുള്ളൂ എന്നും ullaspandalam പരിപാടിയിൽ പങ്കെടുക്കവേ പറഞ്ഞിരുന്നു. ആർക്കും ഇക്കാര്യം അറിയുമായിരുന്നില്ല, ആർട്ടിസ്റ്റുകൾക്ക് മാത്രമാണ് അറിയുന്നത്. പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരുമെന്നും ഉല്ലാസ് അന്ന് പറഞ്ഞിരുന്നു. വാക്കറിന്റെ സഹായത്തോടെ നടക്കാൻ കഴിയുന്നുണ്ടെന്നും സംസാരം സാധാരണ നിലയിലായി വരുന്നുവെന്നും ഉല്ലാസ് അന്ന് പറഞ്ഞിരുന്നു.
താരത്തിന്റെ ഭാര്യയും മക്കളും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ ഇടപെടലാണ് ഉല്ലാസ് പന്തളത്തെ ഒരു പൊതുവേദിയിൽ എത്തിച്ചത്. ജ്വല്ലറിയുടെ ചടങ്ങിൽ ലക്ഷ്മിക്കൊപ്പം ullaspandalam ഒരു ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയൊരു സംഭാവന എന്ന് പറഞ്ഞാണ് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ഉല്ലാസിന് ജ്വല്ലറി ഉടമകൾ ചേർന്ന് കൈമാറിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തുക വലിയൊരു തുക തന്നെയാണെന്നും lekshminakshathra എന്ന് പറഞ്ഞിരുന്നു. കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും അവതരണത്തിലെ തമാശകളിലൂടെയും ഒക്കെയാണ് ullaspandalam പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്.